ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വേട്ടയുടെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണിപ്പോൾ പുറത്തു വരുന്നത്. വിദേശകാര്യ മന്ത്രാലയമാണ് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളുടെ കണക്കുകൾ പുറത്തുവിട്ടത്. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് ശേഷം രാജ്യത്ത് നടക്കുന്ന ഹിന്ദുവേട്ട അതിരൂക്ഷമായി വർദ്ധിച്ചു വരുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. 2024-ൽ 2200-ലധികം കേസുകളാണ് ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളായി ബംഗ്ലാദേശിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതേസമയം പാകിസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണം 112 ആണ്. വിദേശകാര്യ മന്ത്രാലയം രാജ്യസഭയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കണക്കുകൾ വിശദമാക്കുന്നത്. അതേപോലെ ഓരോ വർഷവും തിരിച്ച് കണക്കുകൾ നോക്കുകയാണ് എങ്കിൽ 2024-ലാണ് ഏറ്റവും കൂടുതൽ ഹിന്ദുവേട്ട ബംഗ്ലാദേശിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് ഏകദേശം 2200 കേസുകളാണ്. അതേപോലെ തന്നെ 2022-ലാണെങ്കിൽ 47 എണ്ണം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2023-ലേക്ക് വരികയാണെങ്കിൽ അത് 302 എണ്ണമായി എന്നിങ്ങനെയാണ് റിപ്പോർട്ടുകൾ ചെയ്തിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാനിലെ കണക്കുകൾ നോക്കുകയാണ് എങ്കിൽ ബംഗ്ലാദേശിനെ അപേക്ഷിച്ച് താരതമ്യേന കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2022-ലാണെങ്കിൽ 241-ഉം 2023-ലേക്ക് വരികയാണെങ്കിൽ 103-ഉം 2024-ലേക്ക് വരികയാണെങ്കിൽ അത് കുറഞ്ഞു കുറഞ്ഞ് 112 എന്നിങ്ങനെയാണ് പാകിസ്ഥാനിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം ഒക്ടോബർ വരെയുള്ള കേസുകളാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശ്, പാകിസ്ഥാൻ സർക്കാരുകൾക്ക് ഇന്ത്യ അറിയിപ്പ് നൽകിയതായും അതാത് രാജ്യങ്ങളിലെ ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും സുരക്ഷയും സംരക്ഷണവും ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ബംഗ്ലാദേശും പാകിസ്ഥാനും ഒഴികെ മറ്റെവിടെയും ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ശ്രദ്ധേയമായ കാര്യം. രാജ്യത്ത് നടക്കുന്ന ഹിന്ദുവേട്ട അടുത്തിടെ തന്നെ ബംഗ്ലാദേശ് ഭരണകൂടം തുറന്നു സമ്മതിച്ചതുമാണ്. ആക്രമികൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് യൂനസ് സർക്കാർ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണം അതിരൂക്ഷമായതോടെ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായ വിക്രം മിസ്രി ധക്ക സന്ദർശിച്ചുകൊണ്ട് ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി അധികാരം പിടിച്ചെടുത്ത ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്നൊരു ചോദ്യവും കൂടെ ഇവിടെ ബാക്കിയാവുകയാണ്. ഒരു കാലത്ത് ഏഷ്യയിലെ അതിവേഗം കുതിക്കുന്ന സമ്പദ് വ്യവസ്ഥയുണ്ടായിരുന്നത് ബംഗ്ലാദേശിലായിരുന്നു. എന്നാൽ ഭരണമാറ്റത്തിന് പിന്നാലെ തന്നെ സാമ്പത്തിക മേഖലയിൽ അടക്കം തന്നെ പ്രതിസന്ധിയുടെ ആഴക്കടലിലേക്കാണ് നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് ഉപദേശം നൽകുന്ന സർക്കാർ വീണുപോകുന്നത്. ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ ഒരു വശത്ത് രൂക്ഷമാകുന്നതിനൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നിരന്തരം ആക്രമണങ്ങൾ നടക്കുന്നതായും ബംഗ്ലാദേശിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടമാണ് തട്ടുന്നത്. ഹസീനയുടെ കാലത്ത് കാര്യമായ ആഭ്യന്തര കലാപങ്ങൾ ബംഗ്ലാദേശിൽ നടന്നിരുന്നില്ല. എന്നാൽ പുതിയ സർക്കാർ വന്നതിന് ശേഷം തീവ്ര സ്വഭാവമുള്ള ചില സംഘടനകൾക്ക് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ചത് ഇപ്പോൾ അവർക്ക് തന്നെ വലിയൊരു തലവേദനയായി മാറുകയാണ്. ബംഗ്ലാദേശിന്റെ കയറ്റുമതി വരുമാനത്തിന്റെ സിംഹഭാഗവും വന്നിരുന്നത് ടെക്സ്റ്റൈൽ കയറ്റുമതിയിൽ നിന്നായിരുന്നു. ഈ വരുമാനം തൊഴിലവസരങ്ങളും വൻതോതിൽ കുറയുന്നുവെന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നതും. അയൽ രാജ്യത്തെ അസ്വസ്ഥതകൾക്ക് ഇന്ത്യക്ക് പ്രശ്നമാണെങ്കിലും ടെക്സ്റ്റൈൽ വ്യവസായത്തെ ഇന്ത്യയിലേക്ക് പറിച്ചുകൊണ്ടുവരാൻ ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്താനാകും. തിരുപ്പതിയിലും സൂറത്തിലും ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് ഈ വർഷം റെക്കോർഡ് ഓർഡറാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. പുതുവത്സരത്തെ ഓർഡറുകൾ മുഴുവൻ ഏറ്റെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് തിരുപ്പതിയിലെ മില്ലുകൾ. വലിയ പ്രതീക്ഷകളോടെയാണ് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതെങ്കിലും കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ചെയ്യുന്നതും. News desk Karma News.